ടാറ്റ.
അപ്പൊ നമ്മളൊരു സ്ഥലം വരെ പോകാൻ വേണ്ടി കഴിഞ്ഞിട്ടാ ഉള്ളത്.
അതെ, അമ്മയുണ്ട്.
അതെ.
അതെ.
അപ്പോൾ
വിശ്വേട്ടനുണ്ട്,
ഋത്തിക്ക് വണ്ടി കയറിയിട്ടാ. ഋഷിക്കുണ്ട്.
വിളിച്ചുവിട്ടിനെ വിടുന്നില്ലേ?
നമ്മൾ അതെ ശ്രീമായി ഉണ്ട്.
ഒരാളും കൂടി ഉണ്ടങ്ങുന്ന കൂട്ടെ
ശിവാജിന
അനു ചേച്ചി നമ്മളൊരിക്കൽ പോയതാണ് ഒരു സ്ഥലത്ത്,
പോയതാണ്. അതെ,
അതെ.
കാസർഗോഡ്. ഇന്ന് നമ്മൾ പയ്യന്നൂർ പോകുന്നുണ്ട്. നാളെ നമുക്കൊരു പരിപാടിയുണ്ട് പയ്യന്നൂർ, ഒരു പാർക്കിൻ്റെ പോലത്തെ ഒരു പരിപാടി തുടങ്ങുന്നതാണ്.
അതെ,
അപ്പോൾ നമ്മളവിടെ പോകാൻ ക്ഷണിച്ചിരുന്നു. അപ്പോൾ നമ്മൾ ആ കൂട്ടത്തിൽ ഇന്ന് വൈകിട്ട് നമ്മൾ
കാസർഗോഡ്.
കാസർഗോഡ് എത്തണോ കറക്റ്റ് നിനക്കറിയില്ല.
ആ.
ആടെ ഒരു അടിപൊളി സംഭവമുണ്ട്. എന്നിട്ട് എങ്ങനെയുണ്ട് പരിപാടിയാലും?
അടിപൊളിയേനും. പോയിട്ട് എനിക്ക് മതിയായിട്ടില്ല ശരിക്കും പറഞ്ഞാല്.
അതെ,
അപ്പോൾ ഇന്ന് ഞാൻ അന്നേരം പോയിന്നല്ല, അപ്പോൾ മാമി പോയിട്ടോ അമ്മമ്മയും പോയിട്ടോ ഒന്നുമില്ല, നല്ല അടിപൊളിയാന്ന് കണ്ടാർന്ന് കിയാൻ തോന്നൂല.
അതെ അതെ. ഇപ്പൊ മക്കളെല്ലാം പോയി വന്നതാന്ന്. അപ്പൊ ഞാൻ പോയിട്ടില്ലേനു. അതുകൊണ്ട് ഞാൻ പോവാന്ന് വിചാരിച്ചിട്ട് കീഴലാന്ന് റിസോർട്ടിനും ഇല്ലേ.
അമ്മേനെ അതിൻ്റെ മേലെ അമ്മക്കൊരു സർപ്രൈസ് സംഭവമുണ്ട്.
അതെ
അതിനുമായിട്ട് നമ്മൾ അമ്മേനെ കൂട്ടുന്നത്.
അതെ.
അതെ, ഞാനറിയില്ല, ഞാനും ആദ്യമായിട്ടാണ് വരുന്നത്.
എല്ലാവരും കേരളുണ്ടെന്നാ പറഞ്ഞത്. കവി കണ്ടില്ല. ഞാനും അനുട്ടിയാന്ന് അന്നേരം ശരിക്ക് അല്ലേ? അതിന്
അനൂട്ടി പറഞ്ഞു അമ്മമ്മയോട്, അമ്മമ്മേ മേലെ എത്തുന്നതാണ്,
നമ്മൾ രണ്ടോട്ടം പോയി അല്ലേ ആടാ?
ആ
രണ്ടോട്ടം പോയി.
മേലെ എത്തുന്നതാന്നേരം പറഞ്ഞു. അമ്മക്ക് അപ്പട് കിളി പോയിനി. ഞാൻ പറഞ്ഞു അമ്മ ഒന്നാണ് പേടിക്കണ്ട, അമ്മ നിലത്ത് നിന്നാ മതി, ബാക്കി അവർ
അതെ.
ഇല്ല ഇല്ല, അതൊരു വൈകിട്ട് 4 മണി 4:30 ആകുമ്പോ പോയി കഴിഞ്ഞാല്
നോക്കോളെ.
5 മണി 6 മണിയാണോ ഒരു സംഭവം കേട്ടാ.
ആ ഒരു സൺസെറ്റിന്റെ സമയം പോയി കഴിഞ്ഞാ വേറെ
ഉം.
പിടിച്ചാ കിട്ടൂല.
ലെവലാണ്.
നമുക്ക് അപ്പോൾ അടുത്തേക്ക് പോവാ. ബാക്കി നമുക്ക് ആ വിശേഷങ്ങൾ ആടെ പോയിട്ട് നമുക്ക് കാണിക്കാം.
അതെ. പോയി.
ആലും വണ്ടി വന്നിട്ട് വരുന്നില്ല.
അതെ.
ഞാനും വരുന്നുണ്ടമ്മ, വരുന്നുണ്ട് പറയും
ഹായ്.
കേട്ടാ.
ശരി.
അപ്പൊ കിൻഡർ ജോയ് എനിക്ക് മറന്നു പറ.
ഇങ്ങനെ വണ്ടി ഇളക്കായിട്ടാണ് ഇത് കളിക്കുന്നത്.
ആ
എന്റെ അപ്പടോ ചാച്ചാ.
ടാറ്റാ ടാറ്റാ.
എന്റെ ഫോണ് സൈഡ് വിഷ്വല്.
ഹായ്, വരൂ, കയറൂ,
ഹായ്.
ഇതവളെ ഇതൊക്കെ ഇരിക്കോ. എന്തേ പറഞ്ഞേ?
പോട്ടെ.
ചേച്ചി തൊഴിലുറപ്പ് പോയിട്ടാവില്ല.
ശരി.
ചേച്ചി ഇല്ല കേട്ടോ, അതുകൊണ്ട്.
അപ്പൊ ചേച്ചിക്ക് വരാൻ കഴിയില്ല പറഞ്ഞു, അതുകൊണ്ട് മോളെ അയച്ചിട്ടുണ്ട്.
ശ്രീമയെ welcome. അപ്പൊ നമുക്ക്
കാസർഗോഡ് എത്തിയിട്ട് കാണാം. അതെ
അപ്പോൾ അങ്ങനെ നമ്മൾ ഓടി ഓടി ഏകദേശം ഒന്നും ചെറിയ സമയമുള്ളൂ, ചെറിയ അത്രയും ഉണ്ട് കണ്ണൂരിൽ നിന്ന് ഇങ്ങോട്ടേക്ക്. ഇപ്പം നല്ല റോഡ് ആയതുകൊണ്ട് അത്രയും ബ്ലോക്കും പരിപാടി ഒന്നുമില്ല, വേഗം എത്തി നമ്മൾ. ഇപ്പം നമ്മൾ കാസർഗോഡ് എത്തി. നമുക്ക് ശരിക്ക് കാഞ്ഞങ്ങാട് അങ്ങോട്ടാണ് നമ്മൾ പരിപാടിയിലുള്ളത്. പക്ഷെ നമ്മൾ ഇവിടെ വന്നു പറഞ്ഞാൽ ഞാനും അനുട്ടിയിൽ അന്ന് വന്ന സമയത്ത് നമ്മളിവിടെ കയറിനും. അപ്പോൾ ഇവരൊന്ന് കവിയോട് അന്നേ പറഞ്ഞ് ഞാൻ കൊതിപ്പിച്ച് വെച്ചിരുന്നു, അടിപൊളിയാണ്,
അതെ, അന്നേരെ വിജുവേട്ടൻ പറഞ്ഞത് നിങ്ങളെ കൂട്ടിയിട്ട് ഒരു ദിവസം അവിടെ പോണം, നല്ല രസമാണ് കാണാന്.
അതെ.
നല്ല ബീച്ച്, ഇവിടെ നല്ല ബീച്ച് ഭയങ്കര ഫേമസ് ആണല്ലോ ഇവിടുത്തെ മൊത്തത്തില്. അപ്പൊ നമ്മളങ്ങനെ
പാർക്കിലേക്ക്
കാസർഗോഡ് ബീച്ചിലെത്തി നമ്മള്. അപ്പോൾ ആടെ ആദ്യം ഒരു സ്നേഹിക്കിന്റെ ഒരു സ്ഥലമുണ്ട്, ആടെ ഇവരെ കാണിച്ചിട്ട് വരാൻ വെച്ചിട്ടാണ്. ഹായ് ഹായ്,
ഫോട്ടോ എടുക്കട്ടെ.
നല്ല പരിപാടി നടക്കുന്നുണ്ട് കേട്ടാ. അങ്ങനെ നമുക്ക് പോണ്ടേ അല്ലേ? ബീച്ചിന്റെ വരുന്ന ഇടി ഉണ്ട് കേട്ടാ. നല്ല തിരക്കുണ്ടെന്ന് കേട്ടോ ഇന്ന് ബീച്ചിൽ. എന്നാ ഇന്ന് പരിപാടി പറഞ്ഞാല്
കല്യാണത്തിന് മുമ്പ് ഫാമിലി എല്ലാം കൂടി സർപ്രൈസ് കൊടുക്കണം.
ഓ അങ്ങനെയാ? എന്നാ സർപ്രൈസ് എന്നാ പറയോ? ഓ കല്യാണം ആടിയുണ്ടാ? കല്യാണം പെൺകുട്ടിയുണ്ടാ? അതെയാ? എവിടെയുള്ളേ? അപ്പൊ എപ്പ കല്യാണം? നവംബർ 22. എല്ലാവിധ ആശംസകളും. പുയ്യാപ്പിളാവാൻ പോകുന്ന പുള്ളിക്കാരനോട് ചോദിച്ചിന് പറഞ്ഞേ.
നിങ്ങളെ വീഡിയോ കാണലുണ്ട്, നല്ല വാങ്ങണ്ട്.
ഓ ആയിക്കോട്ടെ മുത്തേ, സന്തോഷം. വാ. ഓ നല്ല പാങ്ങുണ്ടല്ലേ? ഇവര് കേക്കെല്ലാം ഇടവന്റെ മുറിക്കുന്ന കേട്ടാ. അപ്പൊ എല്ലാവിധ മുൻകൂട്ടി പറയുന്നു മംഗളാശംസകളും നേരുന്നു. പുള്ളിക്കാരനോട് നമ്മൾ അന്വേഷിച്ചവര് പറഞ്ഞേ, നമ്മൾ അറിയാമെന്നറിയില്ല പറഞ്ഞേ. അപ്പൊ പോവാ. ഓ അതെയാ, എന്നാ എന്തായാലും പറഞ്ഞേ. ശരി ശരി, എന്നാ കാണാം. ഓ ആ ഇട ഇട ബേക്കൽ പെറ്റ്സ് ഫോറസ്റ്റ്. നമുക്ക് ആദ്യം തന്നെ കുറച്ച് പാമ്പിനെല്ലാം കണ്ടിട്ട് പോവാം. അമ്മ റെഡിയല്ലേ? കുറച്ച് പാമ്പിനെല്ലാം എടുത്ത് തോളത്തിടാൻ റെഡിയല്ലേ അമ്മ?
അല്ല, ഇതാ ആദ്യം ചെയ്യുന്നേ.
ആ ആദ്യം അതാ പരിപാടി. എത്തിക്ക വാടാ. ഓ ആടെ കേക്കിന്റെ അടി കേട്ടാ.
ഇല്ല മോനെ, ഞാൻ പിടിക്കുന്നില്ല.
വാ വാ, ഇതിനുള്ളല്ലേ. അന്ന് ഞാൻ ഒറ്റക്കാണ് ഇവിടെ വന്നത്. അന്ന് ഞാൻ വീട്ടിലെത്തിയാൽ എന്നോട് ആടെ എന്തെല്ലാന്ന്, ആടെ പോയിട്ട് എങ്ങനെയുണ്ട്, എത്ര സ്റ്റെപ്പാ വെച്ചിന് എല്ലാം ചോദിച്ചിന്. ദാ സ്ഥലാന്ന് ഈ സ്ഥലം കേട്ടാ.
ആ സ്ഥലത്ത് നമ്മളെ കൂട്ടിട്ട് വന്നേനെ. അപ്പൊ നമുക്ക് നോക്കാം.
ഈ സ്ഥലത്ത് ഇപ്പൊ ഇവരെ കൂട്ടി വന്നിട്ടുണ്ട്. വാ കാണാം, നമുക്ക് ഒരുമിച്ച് കാണാം. ഭയങ്കര രസാട്ടോ ഇതിലൂടെ നടക്കേ.
പച്ചപ്പെല്ലായിട്ട് ഒരു കുളിർമുണ്ട് കേട്ടോ ഇതിനുള്ളിൽ.
ഫുൾ പച്ചപ്പല്ലായിട്ട് നല്ല രസാട്ടാ. ഇത് ബീച്ചിന്റെ തൊട്ടിപ്പുറത്ത് തന്നെയാണ്. ഇനി തൊട്ടപ്പുറത്താണ് പരിപാടി ഉള്ളത്. കുറെ പക്ഷികളും കാര്യമെല്ലാം ഉണ്ട് ഇടാ.
ആ
കുട്ടികളെല്ലാം കൂട്ടി വന്നാൽ നല്ല രസാട്ടാ. എന്താ ഇടിയുണ്ട് പക്ഷി. ആടാ ബീച്ചിൽ എന്തെങ്കിലും പരിപാടി നടക്കണ്ട, അതാണ് മൈക്കിൽ ഭയങ്കര സൗണ്ട് കേൾക്കുന്നത്. ആ എന്താ നമ്മൾ കാത്തിരുന്ന സംഭവം. നമ്മൾ വേറൊരു സ്ഥലത്ത് വേറെ ഇത് കണ്ടിരുന്നു. ഇത് ഞാനന്ന് വീഡിയോ എടുത്തപ്പോ ഇത് വീഡിയോ ഇട്ടിരുന്നു, ഇവര് കണ്ടില്ല. വാ കവി. ഈ പാമ്പിന്റെ ശരിക്കും പേരെന്നാ ബ്രോ?
ഇത് ആഫ്രിക്കൻ ബോൾ പൈത്തൺ എന്ന് പറയും.
African Ball python.
ball python.
ഇത് കടിക്കൊന്നുമില്ല, വിഷം തീരില്ല അതല്ലേ.
ഇല്ല ഇല്ല, വെനമസ് ഒന്നുമില്ല.
പക്ഷെ കാണുമ്പോ ശരിക്കും പേടിയാണ് കേട്ടോ. ഇത്ര നീളമുണ്ട് കേട്ടോ. പാലെല്ലാം നോക്കി. ഏയ്!
നേരെ എന്നാ
എത്തിക്ക.
നെട്ടുന്നില്ല.
അല്ലാ അള്ളാന്റെ ഒരടുത്ത് വാങ്ങുന്നില്ല. എന്താ എത്തിക്ക എങ്ങനെ തിരിഞ്ഞേ? എടി ഇവന് ഇത്ര ധൈര്യം ഉണ്ടേനു? നിനക്ക് ഇത്ര ധൈര്യം ഉണ്ടടാ? ഇത്ര ധൈര്യമുണ്ട്? അടിപൊളി. ഓ ശ്രീമായ വാ, കഴുത്തിലിട്ടോ. അമ്മ അമ്മ ഇടുന്ന അമ്മ
അയ്യോ വേണ്ട മോനെ.
നിങ്ങളെ ഏച്ചിനെ കൂട്ടായി മോളെ കൂട്ടി.
ഓള് വന്നിട്ടില്ല, അവള് ഇതിനിടക്ക് വന്നിനേനു.
അന്ന് വന്നില്ല ഓള്, അന്ന് നീ ഉണ്ടായിട്ടില്ല. അതൊന്നൊന്നര പാമ്പാ അല്ലേ?
അതെ.
എന്റെ പുതിയ ഫ്രണ്ടാണ്.
എന്താ കാണുമ്പോ തന്നെ പേടിയായിരുന്നു. ഒരു ചെറിയ ആളും കൂടി ഉണ്ട് കേട്ടോ. എടാ
വേറൊരാളും കൂടി ഉണ്ട്.
വേറെ ഉണ്ടാ? എന്തല്ലോ പരിപാടി കേട്ടാ. കൊടുത്തേള് തേള് വേറെ ഉണ്ടോ അമ്മ? എന്റെ അമ്മ ഒരു വലുതുണ്ട് കേട്ടാ. ഓ, പാമ്പിനെ പേടിയില്ലായിരിക്കെല്ലാം വല്ലാത്തൊരു ഇതായിരിക്കും ഈ വീഡിയോ കാണുമ്പോ. എനിക്ക് ഭയങ്കര പേടിയാ. പക്ഷെ ഇതിന് വിഷമൊന്നുമില്ലാന്ന് പറയുന്നോണ്ടാണ് നമ്മളിത് ഇങ്ങനെയെല്ലാം ചെയ്യുന്ന കേട്ടാ. പോട്ടെടാ. ഓ, ഉമ്മെല്ലാം കൊടുക്കുന്നുണ്ട് കേട്ടാ. അത്രയും വിഷമില്ല. ഹായ്, പോട്ടെ. സൺസെറ്റ് കഴിഞ്ഞിടക്ക് അങ്ങ് കയറണം. അതാ ശരി, പോവാ. എടാ, മത്സ്യത്തിന് ഫുഡ് കൊടുക്കുന്ന പരിപാടി കുറെ സംഭവം ഉണ്ട് കേട്ടോ. പക്ഷെ എങ്കിലും സൺസെറ്റ് ഇപ്പൊ ഏകദേശം കട്ടാകുന്നോണ്ട് നമ്മള് വേഗം അങ്ങോട്ടേക്ക് പോകുന്നത്.
Sky dining.
Sky dining. Sky dining എന്ന് പറഞ്ഞാൽ ഈ പരിപാടിയിലെല്ലാം പോകുന്നേട്ടാ. ഇതാണ് കവി പറഞ്ഞ സ്കൈ ഡൈനിങ്.
ഇതിന്റെ മുകളിലാന്നല്ലേ?
ഇതിന്റെ മുകളിലാണ് ഈ പറഞ്ഞ സംഭവം. ആടെ നിന്ന് എങ്ങനെ മേലോട്ടേക്കാണ് പോകേണ്ടത്. പ്രായമുള്ളവരുടെ കേരളുണ്ടോ? നമുക്ക് അത്ര വലിയ വയസ്സൊന്നുമില്ല.
എത്ര ലൈഫാന്നല്ല
പോയിക്കൂടെ അമ്മേ?
അറിയൂല.
നമുക്ക് ഇഷ്ടാങ്ക് പോവാ, ഇല്ലെങ്കിൽ നമുക്ക് ഇഷ്ടാങ്ക് പോവാ, അല്ലെങ്കിൽ ഇഷ്ടമുണ്ടെങ്കിൽ പോവാ നമുക്ക്. അപ്പൊ അങ്ങനെ നമ്മള്
ആകാശത്തേക്ക് പോകുന്നു.
പോകുന്നേ. ഇവിടെ ഇരിക്കണ്ടതെന്ന് പറഞ്ഞാൽ ഇതുപോലെ സീറ്റിലാണ് ഇരിക്കേണ്ടത്. ഇതുപോലെ സീറ്റ് ഉണ്ട്, ഇതിനകത്ത് ഇരിക്കണ്ടേ. പക്ഷെ നമ്മള് ഇരിക്കുന്നില്ല, ഉള്ളിൽ കയറി ഇരിക്കും. വരെ ഉള്ളിൽ നല്ല സൗകര്യമുണ്ട്. കുട്ടികളുള്ളതുകൊണ്ട് ഉള്ളിൽ ഇരിക്കാൻ വിചാരിച്ചു.
ഉള്ളിലിരിക്കാന്ന് വിചാരിച്ചു.
സേഫായിട്ട് അങ്ങനെ ഇരുന്നിട്ടുള്ളേ. Hi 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 hi. ആ കാണുന്നുണ്ടാ? Hi hi. Shorts എടുത്തോണ്ടിരിക്കുമ്പോ ഒരു ഫാമിലി ഓടി വന്നിട്ട് കെട്ടിപ്പിടിച്ച് കഴിഞ്ഞേ. പക്ഷെ നമ്മൾ വീഡിയോ എടുക്കുന്നതിന്റെ ഇടയിലായി പോയി.
അതെ, അത്
ഒരു സെക്കൻഡേ എന്ന് പറഞ്ഞേ. അവന് അവരെ കാണുന്നേ ഇല്ല. എല്ലാവരും പരിചയം കേട്ടാ.
പറഞ്ഞേ കാണുന്നില്ല കേട്ടാ.
അത് ഷോർട്സ് എടുക്കലേനു. അത് നീ അഭിനയിക്കുന്ന അവർക്ക് അറിയില്ല. തെറിച്ചു പോയി അല്ലേ?
അത് കുഴപ്പമില്ല. ഇത് കഴിഞ്ഞ് നോക്കുമ്പോഴത്തേക്ക് അവര് കാണുന്നില്ല, എവിടെ പോയോന്ന്.
നമ്മളെല്ലാവരും തപ്പി നോക്കി കേട്ടോ, അവരെ കാണുന്നില്ല. അവർ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അടിയിൽ ഒരു കമന്റ് ഇടണേ.
അതെ,
നെക്സ്റ്റ് ടൈം വരുമ്പോൾ എന്തായാലും കാണാം കേട്ടോ. അവരെ ഫോട്ടോ എടുക്കുന്നുണ്ട്, പിന്നെ കെട്ടിപ്പിടിക്കുന്ന വീഡിയോ എടുക്കുന്നുണ്ട്. പക്ഷെ അവരപ്പട് പോയി കിട്ടോ. ഓ, വീഡിയോ എടുക്കലാന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോയി കിട്ടും.
എവിടെയെങ്കിലും അങ്ങോട്ടെങ്ങാൻ പോയിട്ടുണ്ടാവും.
കുടുംബാംഗങ്ങൾ കുറേ പേരുണ്ട് ഇടാ. എല്ലാവരും ഇറങ്ങിയിട്ടാകുമ്പോൾ കാണാം. മേലോട്ട് പോകുമ്പോ ഇപ്പൊ എല്ലാവരും താഴെത്തി കിട്ടും കേട്ടോ. ഡൈനിങ് ടേബിൾ മുകളിലോട്ട് പോകുന്നത് സ്കൈ ഡൈനിങ് അല്ലേ? സ്കൈ ഡൈനിങ് മുകളിലോട്ട് പോകുന്നത്. സൺസെറ്റ് ഏകദേശം സണ്ണ് താണ് പോയി. പക്ഷെ നമ്മുടെ സൺസെറ്റ് ഉണ്ട്. കഴിഞ്ഞ പ്രാവശ്യം അനൂട്ടി വന്നേരം എടുത്ത സൺസെറ്റ് അമ്മയുടെ ഇരുന്നിട്ടുണ്ട്. അമ്മ ഓക്കെ അല്ലേ അമ്മ?
അതെ അതെ, ഓക്കെ.
സാധാരണ നമ്മളൊരു സ്ഥലത്ത് ഇരുന്ന പോലെ ഉള്ളേ. പക്ഷെ ഇതാ എത്ര താഴെത്തി പൊന്തി കേട്ടോ. നമ്മള് ഇതാ പൊന്തി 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 വന്ന് കണ്ടാ എത്ര പൊന്തി നമ്മള് പൊന്തി പൊന്തി പോവാ. നമുക്ക് തിരിയുന്നുണ്ടോ അമ്മ? പൊന്തുന്ന തിരിയുന്നുണ്ടാ? ഇല്ലല്ലോ.
ഇല്ല ഇല്ല.
അമ്മ ശ്വാസം മുടക്കി സോച്ചിന്ന് പറയുന്നില്ല, അതുപോലെ അമ്മ ഇരിക്കുന്നുണ്ട്.
ശ്വാസമടക്കി
അതന്നെ.
അമ്മ ശ്വാസം അടക്കി പിടിച്ചിട്ടുള്ള. അമ്മേ താഴോട്ട് നോക്കണ്ട, നോക്കുന്നൊന്നുമില്ല.
താഴോട്ട് നോക്കി ഒന്നും കാണൂല. ഇതാ നിലാന്ന് ഇതാ.
ഞാന് മടിച്ചിട്ട് കേറുന്നില്ല എന്ന് പറഞ്ഞിന്. പക്ഷേങ്കില് കേറി ഞാൻ. അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഞാൻ ചായ കുടിക്കലായി.
എത്ര ദൂരത്താ കാണുന്ന? എത്ര ദൂരത്താ കാണുന്നത്? ആടെ പരിപാടി നടക്കുന്നതുകൊണ്ട് സൗണ്ട് ഒന്നും കിട്ടും തോന്നില്ല. ആ ബേക്കൽ കോട്ട, അത് ആ സൈഡിലെ ബേക്കൽ കോട്ട, അതാ ആടിങ്ങനെ, അതാ ബേക്കൽ കോട്ട. അപ്പോൾ അങ്ങനെ നമ്മൾ കാസർഗോഡ് നിന്ന് ബേക്കലിൽ നിന്ന് വന്ന് കാഞ്ഞങ്ങാട് ഇവിടെ ഒരു ഹോട്ടലിൻ്റെ അടുത്തേക്ക് വന്ന് ഇവിടെ നമ്മളിന്ന് താമസിക്കുന്നത്.
അതെ.
രാവിലെ നമ്മൾ പിന്നെ ഒരാളെ വന്നിട്ട് പരിപാടി കഴിഞ്ഞിട്ട് നാട്ടിലേക്ക് പോകാനാണ്.
Hi sir.
Hi, Bekal international.
Muhammad Abbas.
ഓ ഹായ്, നീ ആ കൂടെ ഉണ്ടായിരുന്നു.
നമസ്കാരം സർ.
ഹായ്.
ആ മോനുണ്ട്, എൻ്റെ മോനാണ് സർ.
ഓ എന്താ ഇത്? Thank you. ഹോട്ടലിൽ ഫുഡും എല്ലാം ഇവിടെ തന്നെയുണ്ടാ?
ആ ഫുഡുണ്ട് സർ. ഫസ്റ്റ് ഫ്ലോറിൽ കെൻസ് റെസ്റ്റോറൻ്റ് ഉണ്ട്, അവിടെ കഫേ ഉണ്ട്.
ഓ അതെയാ, ഓക്കെ ശരി ശരി. വരുന്നില്ലേ? എവിടെ റൂം എവിടെയാടാ?
മുകളിൽ.
അപ്പോൾ നമ്മളങ്ങനെ കാസർഗോഡ് എത്തി, റൂം എടുത്ത്. കവി റൂമൊന്ന് കാണിക്കാം.
നല്ല വലിയ റൂമാണ് കേട്ടാ.
ആ
ഒരു ലിവിങ് ഏരിയ ഉണ്ട്, പിന്നെ ഒരു 2 ബെഡ്റൂം ഉണ്ട്.
ബേക്കൽ ഫോർട്ട് ആ ഈ സ്ഥലത്തിന്റെ അവരെന്നെ നമ്മളെ ഇന്നാളെ വന്നേരെ നമ്മളെ ക്ഷണിച്ചിട്ട് വന്നിനി.
അതെ
ഇപ്പൊ അവിടെ വന്നേരം അവരുണ്ടായിരുന്നു. അപ്പൊ അവരെന്നെ നിങ്ങളുടെ റൂമും കാര്യങ്ങളും അറേഞ്ച് ആക്കിയത്.
അതെ
ഇത് കാഞ്ഞങ്ങാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മളിപ്പോൾ ഉള്ളത്. അടിപൊളി റൂം കേട്ടോ. ഇതണ്ടാ ഈ റൂമിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങോട്ടേക്ക്.
അതെ. ഇത് നമ്മള് തായ്ലാന്റ് പോയ ഇതുപോലെ റൂം, അതേപോലെ തന്നെ.
അതെ അതെ, രണ്ടും ഒപ്പരം. ഇത് വലിയ ഇതാട്ടാ, വലിയ ഹാള് പോലത്തെ.
അതെ, വലിയ ഫാമിലി വന്നാൽ ഇതുപോലെ അവര് കൊടുക്കും.
അതിൻ്റെ ഉള്ളിലേക്ക്
ആ അപ്പൊ ഇങ്ങനെ ഒരു ഡോറ് നടത്തുന്നുണ്ടോ. ഇതാ കളിയായ ഒരേ കളിയാണ്. നല്ല ഇഷ്ടംപോലെ സ്ഥലമുണ്ട് കളിക്കാൻ.
നമ്മളിപ്പോ ഏടെ പോയാലും നമുക്ക് ഏറ്റവും വലിയ ഇതെന്ന് പറഞ്ഞാൽ ഇവനെ എടുത്ത് നടന്ന് എടുത്ത് നടന്നാവൂലേ, ഇവനിങ്ങനെ ഫ്രീഡം കിട്ടൂല.
അതെ.
അപ്പൊ ഇങ്ങനെ ഓടണം ഇവർക്ക്.
ഇപ്പൊ വെള്ളമുണ്ട്, എന്താ ചായ വെക്കണ്ട എല്ലാ സാധനവും ഇതിലാന്ന്.
ഇതിലെ എന്തെല്ലാം ഉണ്ട്? ഇത്
ഇതില് ഇത് തുണി വെക്കുന്നല്ലേ,
വലിയൊരു ഗോദ്രേജിന്റെ അലമാര.
രണ്ട് തോർത്തുണ്ട് കുളിക്കണ്ട. അവർക്കറിയാം, കൃത്യമായിട്ട് അറിയാം കുളിക്കാത്ത ടീമാ വരുന്നത്. അതുകൊണ്ട് ഇതാ സോപ്പും തോർത്തെല്ലാം വെച്ചിട്ട് എങ്ങനെയെങ്കിലും ഒന്ന് കുളിക്കട്ടെ.
നിന്നെ കണ്ടിട്ട് വന്ന് വിചാരിച്ചു ഞാനുള്ളതുകൊണ്ട് അവര് എന്തായാലും കുളിക്കുന്ന അറിയാം അവർക്ക്.
ആ
അപ്പൊ അതിന് പുറന്ന് കാണിച്ചിട്ടില്ല, നീ കണ്ടിട്ടില്ല.
നല്ല രസമുണ്ടല്ലേ
കാഞ്ഞങ്ങാട്
ടൗണ്.
അമ്മേ
ഞാൻ ഏടെയും ചെന്ന് ഹോട്ടലിൽ നിൽക്കുമ്പം കവിതയോട് പറയുന്നത് അത് വെള്ളം ചൂടാക്കുന്ന പാത്രം ഉണ്ടാവുക മോളെ, ഓള് ഇവളുണ്ടായ എനക്ക് ഏടെ താമസിക്കുന്നതിന് ഒരു പേടിയുമില്ല, ബാക്കി ആർക്കും അത്ര പരിചയം പോരാ. ഇവള് നിന്നപാട് കട്ടൻ ചായ വേണമേ കാപ്പി വേണമേ എന്നെല്ലാം ചോദിക്കും.
ഇപ്പം നമ്മളിങ്ങനെ ഇടയിലിങ്ങനെ പോയി പോയിട്ടാണ് കവി പഠിച്ചത്, അല്ലെങ്കിൽ അറിയില്ല.
അപ്പൊ ഈടിയുണ്ട്. അതെ, അതുകൊണ്ട്
ആദ്യം നമ്മൾ പെട്ട് ഒരു ദിവസം നമ്മൾ ആദ്യം നമ്മൾ ചാനലിൽ കാണിച്ചത് AC-യിൽ നമ്മൾ AC കൂട്ടാ തണുപ്പ് കുറക്കാൻ വേണ്ടിയിട്ട്,
ആദ്യം വന്നത് അതെ എങ്ങനെയാന്ന് അറിയില്ലേനു നമ്മള് അന്ന് കൂട്ടിയിട്ടുമില്ല കുറച്ചിട്ടുമില്ല.
എന്നിട്ട് AC കൂട്ടി വെച്ച്, അല്ല നമ്പർ കുറച്ച് വെച്ച്, AC തണുപ്പ് കുറക്കാൻ വേണ്ടിയിട്ട് AC-യിലെ നമ്പർ കുറച്ച് വെച്ച്.
അന്ന് നമ്മള് ഉറങ്ങാട്ടില്ലേട്ടോ വിറച്ചിട്ട് അറിയില്ലല്ലോ ഇത്.
രാവിലെ നോക്കുമ്പോൾ വേറെ അത് നമ്മൾ വീഡിയോ ഇട്ടിരുന്നു. അത് എൻ്റെ അമ്മയെ വേറെ കോഴിക്കോട് സിനിമയിൽ അഭിനയിക്കാൻ പോയത്.
ആദ്യായിട്ട്. ആ അതെ ആടെ പാട്ടകളുണ്ട്.
അതെ, ഏച്ചിയും കൂടി റാണിയേച്ചിയും കൂടി വേണ്ടിയാണ് ശരിക്കും. പക്ഷെ റാണിയേച്ചി വന്നിട്ടില്ലെന്ന്, ഇവള് വന്നിട്ടാ.
അതെ വരുവേനു.
ഹോട്ടലിലാണ് നമ്മളുള്ളത്. ഇത് ഋഷിക്കിന് തൈരും ചോറും,
തൈര് സാദം, ഋത്തിക്ക് തൈര് സാദം.
ഇത്തിക്കിന് തൈര് സാദം, കുറച്ച് ചോറും തൈരും കൂടി കൂട്ടിയിട്ട്.
അമ്മ തരുന്ന
ഇതിന്റെ തൊട്ട് മുന്നിലായിട്ട് പള്ളിയുണ്ട്, ഹൊസ്ദുർഗ് ടൗൺ ജുമാ മസ്ജിദ്. കാണാൻ നല്ല ഭംഗിയായിട്ടുണ്ട് കേട്ടാ.
ഇത് അച്ഛമ്മേടെ.
എന്നാണിത്? കിഴി ബിരിയാണി. കറി ഫിഷ് നിർവാണ. ആ അതന്നെ. ഇതിവരെ സ്പെഷ്യലാ പോലും പാൽക്കപ്പിയും ബീഫും. അപ്പോൾ അസിബ്രോ നല്ല രീതിയിൽ കുറേ ഫുഡും കാര്യങ്ങളെല്ലാം എന്താ പറയുക, നല്ല വിരുന്നായിരുന്നു കേട്ടാ, അടിപൊളി.
പ്ലഷർ.
അപ്പോൾ നാളെ കാണാം.
നാളെ കാണാം. Take care.
Okay, good night.